പ്രിയപ്പെട്ടവരെ, ഞാൻ സുബൈർ പടുപ്പാണ്, കാസർഗോഡ്. നമ്മുടെ വർത്തമാനകാല സമയം, ഇപ്പോഴത്തെ അവസ്ഥ, എത്ര വിദ്യാഭ്യാസമുള്ളവരും, അത് വിദ്യാഭ്യാസമുള്ളവരായാലും അധ്യാപകരായാലും പോലീസ് ഓഫീസറായാലും പിന്നെ കളക്ടറായാലും അല്ലെങ്കിൽ ജനപ്രതിനിധികളായാലും അങ്ങനെ ഉന്നത വിദ്യാഭ്യാസമുള്ളവരായാലും അല്ലാത്തവരായാലും നമ്മളിപ്പോൾ കാണുന്നത് പല വാർത്താമാധ്യമങ്ങളിലും ചാനലുകളിലും ഒക്കെ നമ്മൾ കാണുന്നത് മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന, മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന, അല്ലെങ്കിൽ മതങ്ങളുടെയോ ജാതിയുടെയോ ഭാഷയുടെയോ വർഗത്തിൻ്റെയൊക്കെ പേരിൽ പരസ്പരം ഭിന്നിപ്പിക്കുന്ന സംസാരങ്ങളും ഇടപെടലുകളും രീതിയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പൊതുവെയുള്ള അവസ്ഥ. അത്തരം പിന്നെ സംസാരങ്ങൾക്ക് നവമാധ്യമങ്ങളിൽ ലൈക്കടിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പ്രകൃതിയിൽ നിന്ന് നാം ശ്വസിക്കുന്ന വായു, ആ വായു പ്രകൃതിയിൽ ശ്വസിക്കപ്പെടുമ്പോൾ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും പാഴ്സിയുടെയും ജൈനൻ്റെയും ദളിതൻ്റെയും ഈഴവരുടെയും അതുപോലെ തന്നെ എലികൾ, പൂച്ചകൾ, പട്ടികൾ, പശു, മറ്റ് പോത്ത്, ആട്, കോഴി, അങ്ങനെയുള്ള മൃഗങ്ങളുടെയെല്ലാം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മൂക്കിലൂടെ പുറത്തേക്ക് അന്തരീക്ഷത്തിലേക്ക് വിടുന്ന വായു, ആ വായുവാണ് എല്ലാവരും ശ്വസിക്കുന്നത്. അവിടെ ആരും പറയുന്നില്ല എനിക്ക് ഹിന്ദുവിൻ്റെ ശ്വസിച്ച വായു അന്തരീക്ഷത്തിന് വേണ്ട, അല്ലെങ്കിൽ മുസ്ലിം ശ്വസിച്ച വായു അന്തരീക്ഷത്തിന് വേണ്ട, അല്ലെങ്കിൽ മൃഗങ്ങൾ ശ്വസിച്ച വായു അന്തരീക്ഷത്തിന് വേണ്ട എന്നാരും പറയുന്നില്ല. ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയി ഒരു ഗുളിക വാങ്ങാൻ പോയാൽ ആ മെഡിക്കൽ ഷോപ്പുകാരനോട് ആരും പറയുന്നില്ല, ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ പറയുന്നത്, ഹിന്ദുവിൻ്റെ ഗുളികയുണ്ടോ മുസ്ലിമിൻ്റെ ഗുളികയുണ്ടോ ക്രിസ്ത്യാനിയുടെ ഗുളികയുണ്ടോ എന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് നിങ്ങളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ രക്തം ആവശ്യമായി വന്നാൽ ആ രക്തം ആവശ്യമുള്ളവരായി ഓടുമ്പോൾ അവരുടെ ആരും പറയുന്നില്ല എനിക്ക് ഹിന്ദുവിൻ്റെ രക്തം വേണ്ട, മുസ്ലിമിൻ്റെ രക്തം വേണ്ട, ക്രിസ്ത്യാനിയുടെ രക്തം വേണ്ട എന്ന് പറയുന്നില്ല. രക്തത്തിന് വേണ്ടി ഓടി നടക്കുകയാണ് ചികിത്സാ രംഗത്ത്, ഹോസ്പിറ്റൽ രംഗത്ത്. ഇപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നോക്കൂ, നാം കഴിക്കുന്ന ഭക്ഷണം അത് നെല്ലുകൾ, ഗോതമ്പുകൾ, അതുണ്ടാക്കുന്ന പാടങ്ങൾ, ആ പാടങ്ങളിൽ പണിയെടുക്കുന്നവർ, അവർ ഏത് ജാതി, മതം, ഏത് രൂപത്തിലുള്ളവരുടെ വസ്ത്രം, രീതി ഒന്നും നമുക്കറിയില്ല. നമ്മൾ ഭക്ഷണം വിഭവസമൃദ്ധമായി നമ്മൾ കഴിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രം അത് നിർമ്മിക്കുന്നത് അത് ഏത് മതക്കാരാണ്, ഏത് ജാതിക്കാരാണ്, എവിടെയാണെന്നു പോലും നമുക്കറിയുന്നില്ല എന്നുള്ളതാണ്. ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പങ്ങൾ നട്ടുവളർത്തുന്നത് ആരാണ്? അവിടെ ജാതിയില്ല, മതങ്ങളില്ല, ഒന്നുമില്ല. അതുപോലെ പള്ളികളും ക്ഷേത്രങ്ങളും അതുപോലെ ചർച്ചുകളും നിർമ്മിക്കുമ്പോൾ അതെടുത്ത തൊഴിലാളികൾ, പണിയെടുക്കുന്നവർ, ജോലി ചെയ്യുന്നവർ, അവിടെ ഉപയോഗിക്കുന്ന കമ്പികൾ, സിമൻറ്റുകൾ, അതുണ്ടാക്കിയവർ, അവരുടെ ജാതിയും മതവും വർഗവും ആരും ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൊരു ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, ഇപ്പോഴത്തെ ട്രെയിൻ എന്നൊക്കെ പറഞ്ഞ് തിങ്ങി നിറഞ്ഞ് യാത്ര ചെയ്യുന്ന ട്രെയിനുകളാണ്. അപ്പോൾ അവിടെ തിങ്ങി നിറഞ്ഞ് യാത്ര ചെയ്യുന്ന ട്രെയിനുകളിൽ അവിടെ ജാതിയോ മതമോ വർഗമോ ഒന്നും ആരും നോക്കുന്നില്ല എന്നുള്ളതാണ്. നാം സഞ്ചരിക്കുന്ന റോഡുകളിൽ ഈ റോഡ് ആരുതാണ്, എപ്പോൾ ഉണ്ടാക്കിയതാണ്, ആരുണ്ടാക്കിയതാണ്, ഏത് മതക്കാരുണ്ടാക്കിയതാണെന്ന് ആരും ചോദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ വിശാലമായ ഈ പ്രകൃതിയിൽ, വിശാലമായ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാ മതങ്ങളുടെക്കാരുടെയും എല്ലാ ജാതിക്കാരുടെയും എല്ലാവരുടെയും സഹായങ്ങളും എല്ലാവരുടെയും കൂട്ടായ്മയുണ്ടെങ്കിൽ മാത്രമേ, എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഏതൊരു മനുഷ്യനും ഈ പ്രകൃതിയിൽ ജീവിക്കാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്, ഒരു പ്രകൃതിയുടെ ഒരു നിയമവുമാണ്. മുഴുവൻ മനുഷ്യരും ഒന്നും, മുഴുവൻ മനുഷ്യരും ഏകോദര സഹോദരന്മാരുമാണ്. എന്നിട്ടും നമ്മെ നയിക്കുന്നവർ അല്ലെങ്കിൽ നമ്മെ ഭരിക്കുന്നവർ അല്ലെ അല്ലെങ്കിൽ നമ്മെ നിയന്ത്രിക്കുന്നവർ, ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ പോലും നമുക്ക് ജാതിയുടെയും മതങ്ങളുടെയും ഭാഷകളുടെയും ഒക്കെ പേര് സംസാരിക്കുന്നത് കാണാം. എത്രയെത്ര രീതിയിലാണ് വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കാൻ മനുഷ്യർ ശ്രമിക്കുന്നത്. പക്ഷെ ജീവിക്കാൻ ഈ ഇവിടെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കണമെന്ന ഏറ്റവും ഉദാത്തമായ ചിന്തയിലേക്ക് വരാൻ ഇവരാരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ആരെങ്കിലും ഇവിടെ വർഗീയത പഠിപ്പിച്ചിട്ടുണ്ടോ? ആരും വർഗീയത പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തെ ഉഴുതുമറിച്ച സാമൂഹിക പരിഷ്കർത്താവ് ശ്രീ നാരായണ ഗുരുവിൻ്റെ ദർശനമെന്ന് പറയുന്നത് ഈ ലോകം മുഴുവനും എല്ലാ മനുഷ്യരും നന്നാകണമെന്ന ആയിരുന്നു. നോക്കൂ നിങ്ങൾ, ഇന്ത്യയുടെ നവോത്ഥാന നായകനായ സ്വാമി വിവേകാനന്ദന്റെ ദർശൻ ദർശനമെന്ന് പറയുന്നത് മുഴുവൻ മനുഷ്യരെയും ഏകോദര സഹോദരന്മാരെ പോലെ കാണുന്നൊരു ദർശനമാണ് നമ്മുടെ ഭാരതീയ ദർശനം എന്ന് തന്നെ പറയുന്നത് തന്നെ. വിശ്വവിമോചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവൻ മനുഷ്യരെയും ഏകോദര മനുഷ്യരെ പോലെ സ്നേഹിക്കുന്നതിനും ഒക്കെ വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വർഗീയതക്കെതിരെ വാളെടുക്കുന്നവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ് മുഹമ്മദ് നബിയുടെ വചനം തന്നെ. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമായിരിക്കെ നമുക്ക് ചുറ്റും കാണുന്ന ചാനലുകളിൽ, യൂട്യൂബുകളിൽ, വാർത്താ ചാനലുകളിലെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന ആ വർഗീയ ധ്രുവീകരണങ്ങളും മനുഷ്യരെ പരസ്പരം തമ്മിൽ തല്ലിപ്പിക്കുകയും ഭിന്നിപ്പിക്കുകയും മനുഷ്യരുടെ രക്തത്തിനായി നെട്ടോട്ട് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ആൾക്കൂട്ട കൊലപാതകങ്ങൾ പശുവിൻ്റെ പേരിൽ, ഭക്ഷണത്തിൻ്റെ പേരിൽ, മറ്റ് ജാതിയുടെ പേരിൽ, വർഗങ്ങളുടെ പേരിൽ ഒക്കെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന ഒരു അവസ്ഥ പൊതുവായി കൂടുതൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ മനുഷ്യരും ഒന്നാണെന്ന ചിന്തയോടെ മാനവിക ഐക്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമായിരിക്കണം മനുഷ്യൻ്റെ ഉദാത്തമായ ചിന്തയിൽ ഉയർന്നു വരേണ്ടത് എന്ന് സൂചിപ്പിക്കുവാനാണ് ഞാൻ ഈ വോയിസിലൂടെ കടന്നു വന്നത്. Thank you.